എല്ലാവർക്കും വണക്കം ഗൈസ്. അപ്പൊ നമ്മളുടെ വീടിന്റെ ആ പുതിയ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വീടിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
വാർപ്പ്
വാർപ്പ് കഴിഞ്ഞതിനെക്കാട്ടുമുട്ട് അതിനും അതിനുശേഷം നമ്മൾ ഇപ്പോഴാണ് വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വരുന്നത്. കമോൺ, നമ്മളെ ഹോം ടൂറിലേക്ക് വരാം. പക്ഷെ വീട് കംപ്ലീറ്റ് ആയി. ഇതാണ് നമ്മുടെ വീട്. ശ്യാമ മുഴുവനായിട്ടൊന്ന്
വാർപ്പ് കഴിഞ്ഞു നമ്മളുടെ വീട്ടിന്റെ വാർപ്പ് കോൺക്രീറ്റ് കഴിഞ്ഞു രണ്ട് നിലയും.
കംപ്ലീറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞു കേട്ടോ.
ഇവിടെ എന്നാ മറ്റേ സാധനം വരിക, ഓട്. അവിടെ ഓടാ വരിക, അവിടെ കോൺക്രീറ്റ് ഇല്ല, അവിടെ ഓടാണ്. അതുകൊണ്ട് ആടെ ആടെ മാത്രം എം സി.
ഇവിടെ മുഴുവൻ ഓട് വരുന്നോണ്ടാണ് അവിടെ കോൺക്രീറ്റ് ഇല്ലാത്തത്. ഇവിടെ വലിയൊരു ഗ്ലാസിന്റെ സാധനമാണ് വരുന്നത്. അപ്പൊ നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഇതാണ്. ഇത്രയും ഇത്രയും സ്പേസ് നമുക്ക് ഫ്രണ്ടിലുണ്ട്. ശ്യാമ ശരി. അപ്പൊ നമ്മള് കേറിയിട്ട് ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അയ്യോ അയ്യോ, കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ പണിയൊക്കെ സ്റ്റോപ്പ് ആയിട്ടുള്ള കാരണം ന്യൂ ഇയർ ആയപ്പോ നമ്മൾ ട്രാവലിംഗ് ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്നൈയിലൊരു ഷൂട്ടിന് പോയി. അപ്പം കെൻസ് ബിൽഡേഴ്സിന് അവർക്ക് വേറൊരു വീടിന്റെ ഹാൻഡ് ഓവർ ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പണിയൊന്ന് ഡിലേ ആയിപ്പോയി. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ നമ്മളെ വീട് ബിൽഡിങ് മുഴുവൻ എടുക്കുന്നത് കെൻസ് ബിൽഡേഴ്സ് ആണ്. അപ്പൊ ഞാൻ ഒന്നും കൂടി പരിചയപ്പെടുത്തരാം. ഇത് നമ്മുടെ ലിവിങ് റൂമാണ് വരുന്നത്. ഇത് ലിവിങ് റൂം അല്ലേ Miri?
ആ നിങ്ങൾക്കറിയില്ലേ?
ഇത് ഇത് ലിവിങ് റൂമാണ് വരുന്നത്. ഇവിടെ നമ്മളെ സോഫ വരും, ഇവിടെ നമ്മളുടെ ടി വി യൂണിറ്റ് ഇവിടെ വരും.
ടി വി വരും,
പിന്നെ ഇവിടെ വലിയൊരു ഈ ഓപ്പൺ കാണുന്നത് വലിയൊരു ഗ്ലാസിന്റെ സാധനമാണ് കേട്ടോ. ഇവിടെയും ഗ്ലാസ് ആണ് വരുന്നത്, അവിടെയും ഗ്ലാസ് ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മെയിൻ ഡോർ ഒന്ന് തിരിഞ്ഞു. ഇതാണ് നമ്മുടെ മെയിൻ ഡോർ കേട്ടോ. മെയിൻ ഡോർ ഇത്രയും ഹൈറ്റ്, ഡബിൾ ഹൈറ്റിലാണ് മെയിൻ ഡോർ വരുന്നത്. അപ്പം വലിയൊരു ഡോറാണ്. ഇവിടെ എന്താ വരി
ജനല്,
ജനൽ. എനിക്ക് തന്നെ ചിലപ്പോ കൺഫ്യൂഷനാ.
ആ ജനല് ഇതാണ് നമ്മളുടെ.
ഇവിടെ ജനലാണ് വരുന്നത്. പിന്നെ ഇതും ഡബിൾ ഹൈറ്റിലാണ് വരുന്നത് അല്ലേ?
ആണ്.
ആകാശം നോക്കാം, ആകാശം കാണാൻ പറ്റുമോ നമുക്ക്?
ഇല്ല ഇല്ല, ആകാശം കാണാം.
ഇല്ല, കാണാം.
ഇതെന്താ വാന നിരീക്ഷണ കേന്ദ്രം.
ഇത് ഈ നമ്മുടെ വീട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ ഏതാ?
അവിടെ ഓട്. അതായത് ഇവിടെ ഇങ്ങനെ കാണുമ്പോ തന്നെ ഭയങ്കര ഒരു രസമല്ലേ കേട്ടാ.
ഇതാണ്. ആ ആക്ച്വലി എനിക്കും എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആകാൻ പോകുന്ന ഒരു സ്ഥലം ഇതാണ്. ഇത് നമ്മുടെ ലാൻഡിങ്, സ്റ്റെയർ കേസിന്റെ ലാൻഡിങ് വരുന്ന സ്ഥലം.
സ്റ്റെയർ കേസ്, ഇവിടെ സ്റ്റെയർ കേസ്, അവിടെ ലാൻഡിങ്,
ഇവിടെ നമുക്ക് മറ്റേ ഊഞ്ഞാലില്ലേ, സ്വിങ്, ഇവിടെ ഒരു ഊഞ്ഞാല് വരുന്നുണ്ട്. പിന്നെ ഇതെന്താ,
അവിടെ ഇത് ജനല്.
ഇവിടെ ജനലാണ്. ഇവിടെ ആക്ച്വലി കാർ പോർച്ച് ആയിരുന്നു, അത് നമ്മൾ മാറ്റി. കെൻസ് കെൻസിന്റെ ഐഡിയ ആയിരുന്നു, അത് മാറ്റിയിട്ട് കാർ പോർച്ച് മാറ്റിയിട്ട് ഇതാക്കണം അല്ലേ. നമ്മള് പ്ലാന് വരച്ചത് നമ്മുടെ മൂത്തച്ഛനാണ്. അപ്പം ആ പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്താണ് വരുന്നത്, ഇത് ഇങ്ങനെ ബെഡ്റൂമിലേക്ക് പോകുന്ന ഒരു സ്ഥലം. ഇത് പേരന്റ് ബെഡ്റൂം കേട്ടോ. ഇത് നമ്മുടെ അച്ഛന്റെയും അമ്മേന്റെയും ബെഡ്റൂമാണ്. ഇവിടെ ഇവിടെ ബേ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബേ വിൻഡോ ഇവിടെ വരും. ഇവിടെ അറ്റാച്ച് ബാത്റൂം ഉണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ഇതൊരു വലിയ വിൻഡോ ആണ് കേട്ടോ. വലിയ വിൻഡോ. ഇത്രയുള്ള ഈ ബെഡ്റൂം ഇത്രയുള്ള നമുക്ക് കുറെ കാണിക്കാനുണ്ടാവും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കിച്ചൺ ഏരിയ, ഇത് നമ്മുടെ ഡൈനിങ് അല്ലേ.
ഇത് നമ്മുടെ ഡൈനിങ്. ഡൈനിങ്ങിൽ ഇവിടെ സ്ലൈഡ് ഡോറാണ് വരുന്നത്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ കോർട്ട്യാർഡിലേക്ക് പോകാൻ പറ്റും. ഇവിടെ നമ്മൾ കോർട്ട്യാർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ കിണറുണ്ട്. പിന്നെ ഇത് കഴിച്ച് നമ്മുടെ കിച്ചൺ, ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. ഇത്രയും വലിയൊരു കിച്ചൺ ആണ് കേട്ടോ. നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഐലൻഡ് ഐലൻഡ് മോഡലുള്ള ഇതാണ്, ഗ്യാസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ നമ്മളെ കിച്ചൺ സാധനങ്ങളും കാര്യങ്ങളും ഇതൊക്കെ വരും. ഇവിടെ നമുക്ക് സ്റ്റോർ റൂം വേണമെന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്റ്റോർ റൂം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് പോകാൻ ഇവിടെ ഒരു ഡോർ ഉണ്ട്. കിണർ ആ ഭാഗത്താണുള്ളത്. പിന്നെ നമ്മളുടെ ബെഡ്റൂം കാണിക്കാം കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിൽ ഇവിടെ നമുക്ക് ബേ വിൻഡോ ഉണ്ട്. ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് ഉണ്ട്, ഡ്രസ്സൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബാത്റൂം ഇതാണ്. പിന്നെ ഇവിടെ നമുക്ക് പുറത്തേക്ക് നോക്കാനുള്ള ഒരു ചെറിയൊരു വിൻഡോ പോലെ വരുന്നുണ്ട്. ഇവിടെ വരുന്നത് ഒരു എന്നാ ഫ്ലോറിൽ വരുന്ന ഒരു മീനിനൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൗണ്ടനും ബുദ്ധ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. അതൊരു നൈസ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ നമുക്ക് വരുന്നത്, നമുക്ക് മുകളിലേക്ക് പോകാം. അവിടെ ഒരു അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ശ്യാമ, നമുക്ക് മുകളിലേക്ക് പോകാലോ.
ഓ.
കമോൺ. അപ്പൊ നമുക്ക് ഇനി അടുത്ത പ്രോഗ്രാം, അടുത്ത പരിപാടി ഇവിടെ ചെയ്യാൻ ആണിണ്ട്. അടുത്ത ചെയ്യാനുള്ളത് നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യണം.
ഉം.
വയറിങ് ചെറുങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൺസെന്റ് സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പം മൺഡേ നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അവർ വർക്ക് സ്റ്റാ വീണ്ടും കംപ്ലീറ്റ് ആക്കാം. പെട്ടെന്നാവാം. നമ്മുടെ പ്ലാൻ ഫെബ്രുവരിയിൽ ആക്കണമെന്നായിരുന്നു, പക്ഷേങ്കിൽ കുറച്ച് ഡിലേ ആയിപ്പോയി. കുഴപ്പമില്ല, everything happens for a reason. അപ്പം മുകളിലത്തെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലെ മുകളിൽ കയറിയിട്ടില്ല. കമോൺ, ഞാൻ കണ്ട് കയറിക്കാം.
ആ.
അമ്മേ, ഇത് മുകളിൽ വരുന്നാ. ഇത് നമ്മുടെ ബാൽക്കണി ആയിട്ട് വരും. ഇവിടെ ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഡബിൾ ഹൈറ്റ് മുകളിൽ കാണിച്ച്, ഇത് ഡബിൾ ഹൈറ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സൺപ്രൂഫ് അല്ല സൺലൈറ്റ് കാണാൻ പറ്റുന്ന തോട്ട കാണിച്ചിട്ട് ഇവിടെ നാല് തോട്ടയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ബ്രിഡ്ജ് വരും, ഒരു ബ്രിഡ്ജ് വരും. ഇനിയിപ്പം നമ്മളെ ഫ്ലോറിങ് ചെയ്യണം, നമ്മളെ വുഡൻ വർക്ക് ചെയ്യണം. അപ്പൊ ബ്രാൻഡുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ. നല്ല നല്ല ബ്രാൻഡുകൾ നമ്മൾ നോക്കുന്നുണ്ട്. ഫ്ലോറിങ്ങിൻ്റെത്, സാനിറ്ററി, ലൈറ്റിങ്, പിന്നെന്താ ഇതൊക്കെ എന്താന്നുള്ളത് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല.
എല്ലാം പൂർത്തിയായിട്ട് കാണാന്നാ.
എനിക്ക് ആ, ഇവിടെ നമുക്ക് വരുന്നത്, ആ ഇവിടെ നമുക്ക് ഒരു മീഡിയ റൂം വരുന്നുണ്ട്. പിന്നെ ഇതെന്താ വലിയ ബെഡ്റൂം ആണല്ലോ. Oh my God, it's a big big bedroom. ഇത് നമ്മളെ ഗസ്റ്റ് റൂം ആണ്. ഇവിടെയും ബേ വിൻഡോ ആണ്. താഴത്ത് അതേപോലത്തെ ബെഡ്റൂം ആണ്. കുറച്ച് വണ്ണമുണ്ട് ഇത്. ഇവിടെ നമ്മളെ മീഡിയ റൂം ആണ് കേട്ടോ. ഇവിടെ നമുക്ക് പോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു സോഫയൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു റൂമാണിത്. നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഇവിടെ നമുക്കിങ്ങനെ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ, I think this is a ഇത് നമ്മളുടെ കോസ്റ്റ്യൂം റൂം. പ്രോഗ്രാമിനൊക്കെ ഇടുന്ന അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോസ്റ്റ്യൂം റൂമാണിത്. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ളത് ആം, ഇവിടെ ഒരു ടെറസ് ഉണ്ട്. ഇത് ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ടെറസ് വരും, നമ്മൾ അലക്കാനും പിടിക്കാനൊക്കെ. പിന്നെ ഇത് നമ്മുടെ മാവ്, നമ്മുടെ പറമ്പിൽ ആകെ ഒരു മരമേ ഉള്ളൂ, അത് പൂത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ആ, ഇത് മുറിക്കാണ്ട് വെക്കാൻ വേണ്ടി പറഞ്ഞു നമ്മളെ ഗാർഡനിലേക്ക് കണ്ടിന്യൂ ആക്കാം. നല്ല മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറേ മാങ്ങ അവിടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കുള്ളത് അഗെയിൻ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അപ്പൊ മുകളിൽ രണ്ട് ബെഡ്റൂം, താഴത്ത് രണ്ട് ബെഡ്റൂം, ഇത് സെയിം താഴത്ത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
താഴത്തിന്.
അപ്പം ആ, ഇനി പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് വുഡിന്റെ കാര്യമൊന്നും ആ, എന്താണ് നമുക്ക് കുറച്ച് ഡിസൈഡ് ചെയ്യാനുണ്ട്. എന്ത് വുഡ് ഉപയോഗിക്കണം, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്യണം, ഇപ്പോൾ പ്ലംബിങ്, ഫ്ലോറിങ്, ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പം ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നത് കെൻസ, ഇൻറ്റീരിയർ ചെയ്യുന്നത് കെൻസാണ്. പക്ഷേ അതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ ബ്രാൻഡുകളിൽ നിന്നിട്ട് വാങ്ങണം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യണം. പിന്നെ ആ, ഇത് നമ്മളുടെ ഒരു വലിയൊരു വലിയൊരു സ്വപ്നമാണ് ഇത്രയും ആ, ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കണമെന്നൊക്കെ. ഇപ്പം ആ, കഴിഞ്ഞ പ്രാവശ്യം വീടിൻ്റെ വീഡിയോ ഇട്ടപ്പം കുറേ ആൾ നിങ്ങൾക്ക് ഇത്രയും വലിയ വീടിൻ്റെ ആവശ്യമുണ്ടോ, ഇതൊക്കെ ആർഭാടമൊക്കെ, അങ്ങനെയാണെങ്കിൽ ലോകത്ത് ആരൊക്കെ എന്തൊക്കെ വീടെടുക്കുന്നുണ്ട്. നമ്മൾ കട്ടിട്ടും കളർ ചെയ്തിട്ടും ഒന്നുമല്ല, നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ കുറേ ആൾ കമൻറ്റിലൊക്കെ ഇട്ട് നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന പൈസ നാ- പാവപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുത്തത്. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം, ഞാനും വളരെ പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വന്നതാണ്. ചാണകത്തിൻ്റെ ഫ്ലോറിൽ ഉണ്ടായ വീട്ടിൽ നിന്ന് വളർന്ന ആളാണ് ഞാൻ. എൻ്റെ അച്ഛൻ സർക്കസുകാരനാണ്, അമ്മയും സർക്കസുകാരിയാണ്. അപ്പം അത്രയും വാടക വീട്ടിലൊക്കെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. ഈ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. എൻ്റെ വൈഫ് എഞ്ചിനീയർ ആയിരുന്നു, പഠിച്ച് നല്ല രീതിയിൽ എഞ്ചിനീയർ വർക്ക് ഉള്ള ആളാണ്. ഞാനും അതേപോലെ വലിയൊരു കമ്പനീൻ്റെ ആർ ജി എം റീജിയണൽ ഹെഡായിട്ട് വർക്ക് ചെയ്ത ആളാണ്. ഇപ്പോഴാണ് ജോലി വിട്ട് കംപ്ലീറ്റ്ലി നമ്മൾ ആഡ്സും കാര്യങ്ങളും മോഡലിങ്ങും ട്രാവലും വ്ളോഗും യൂട്യൂബും ഒക്കെ ആയിട്ട് പോകുന്നത്. യൂട്യൂബ് മാത്രമേ നമുക്ക് സ്വന്തമായ ബിസിനസ്സും ഉണ്ട്. അപ്പോൾ യൂട്യൂബിൽ ജസ്റ്റ് യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. അതിന് കറക്റ്റായി ടൈമിങ് വേണം, അതിന് വീഡിയോ എടുക്കണം, ട്രാവൽ ചെയ്യണം, എക്സ്പെൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അല്ലാണ്ട്
ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളുടെ വീട് അല്ലെങ്കിൽ ഇപ്പൊ ഇതാ ഇനി അടുത്ത സ്റ്റേജ് ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
കുറേ പണി ഇന്നും ഉണ്ട്.
കട്ടില് വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓരോ ഘട്ടങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
Plastering, electric, lighting, flooring, interior,
കട്ടില.
വുഡ് വർക്ക്, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്.